Praise be to Jesus. Hallelujah. പരിശുദ്ധ അമ്മയോടൊപ്പം വചനം കേൾക്കാനും പറയാനും എഴുതാനും വായിക്കാനും മനപ്പാഠമാക്കാനും നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം അനുഭവവേദ്യമാകണം. നമ്മുടെ ഹൃദയത്തിലാണ് ആനന്ദവും സന്തോഷവും വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുന്ന ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അമ്മയും മരുമകളും മകനും മക്കളൊക്കെ തമ്മിലുള്ള സ്പർദ്ധ, ഭിന്നിപ്പ്, വിയോജിപ്പ്. അമ്മ പറയുന്നത് മരുമകൾക്ക് പിടിക്കുന്നില്ല, മരുമകൾ പറയുന്നത് അമ്മായി അമ്മയ്ക്ക് പിടിക്കുന്നില്ല. ഒരു മോനുള്ളത് ഈ രണ്ടു പേരുടെയും മധ്യത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാത്തിൻ്റെയും ആത്യന്തിക കാരണം എടുത്തു നോക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ തടസ്സമായിട്ട് കാണിക്കുന്നത്. പരിശുദ്ധാത്മാവെന്ന് നിറഞ്ഞ് കവിഞ്ഞ് ഉജ്ജ്വലിപ്പിച്ചാൽ കാണുന്നവരെയൊക്കെ നമ്മൾ ജ്വലിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, ഏറ്റേറ്റ് ചൊല്ലാം. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്.
ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ച്.
ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്.
ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട് എപ്പോഴും നടന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുക. എല്ലാവരും കാണുന്നവർക്കൊക്കെ നമ്മൾ പ്രകാശമായി തീരും, ജീവനായി തീരും. ആമേൻ.
ആമേൻ.